നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. എംപ്ലോയീസ് സ്റ്റേറ്റ് ഇൻഷുറൻസ് ESI ഹോസ്പിറ്റലിൽ സർക്കാർ ജീവനക്കാർ ഗണേശോത്സവം ആഘോഷിച്ചതിന് ആശുപത്രി ജീവനക്കാർക്ക് നോട്ടീസ് നൽകി ആശുപത്രി സൂപ്രണ്ട്. ഹുബ്ലിയിലാണ് സംഭവം. കഴിഞ്ഞ 3 വർഷം ഹുബ്ലി ESI ആശുപത്രിയിൽ ഗണേശ വിഗ്രഹം അനുവദിച്ചിരുന്നുവെങ്കിലും ഇത്തവണ ആശുപത്രി മേധാവി യൂനിസ് നജ്മി അനുവദിച്ചില്ല. ആശുപത്രി വളപ്പിൽ ഗണേശ വിഗ്രഹം സ്ഥാപിക്കുന്നതിന് അനുമതി നിഷേധിച്ച ESI ആശുപത്രി സൂപ്രണ്ട് യൂനിസ് നജ്മിയുടെ നടപടി ജീവനക്കാരെയും പ്രാദേശിക ഹിന്ദു സംഘടനകളെയും പ്രകോപിപ്പിച്ചു. തുടർന്ന് ഇവർ ഗണേശ വിഗ്രഹം സ്ഥാപിക്കുകയും പൂജ നടത്തുകയും ചെയ്തു. സെപ്റ്റംബർ 7-ന് ഇവർ ആശുപത്രിയിൽ ഗണേശമൂർത്തിയെ പ്രതിഷ്ഠിക്കുകയും പൂജിക്കുകയും ചെയ്തത് സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങളെ നയിച്ചു. ആഘോഷം നിയന്ത്രിച്ചുവെന്ന് ആരോപിച്ച് സൂപ്രണ്ട് നജ്മിക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ഭാരതീയ ജനതാ പാർട്ടി BJP പ്രവർത്തകരും ഹിന്ദു അനുകൂല സംഘടനകളും ആശുപത്രിയിൽ തടിച്ചുകൂടി. സംഘർഷാവസ്ഥ രൂക്ഷമായതോടെ ലോക്കൽ പോലീസ് സ്ഥിതിഗതികൾ ശാന്തമാക്കി. തുടക്കത്തിലെ പിരിമുറുക്കത്തിന് അയവ് വന്നതോടെ പുതിയൊരു ട്വിസ്റ്റ് ഉയർന്നു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം സൂപ്രണ്ട് നജ്മി ഉത്സവം സംഘടിപ്പിച്ച ആശുപത്രി ജീവനക്കാർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. ആഘോഷത്തിൽ പങ്കെടുത്ത ജീവനക്കാരിൽ ഒരാളായ നഴ്സ് ജഗദീഷിന് സെപ്റ്റംബർ 20-ന് പ്രത്യേകം നോട്ടീസ് നൽകിയിരുന്നു. പങ്കെടുത്തതിന് ഇയാൾക്കെതിരെ നടപടിയെടുക്കാത്തത് എന്തുകൊണ്ടാണെന്നും മറുപടി നൽകാൻ 7 ദിവസത്തെ സമയം അനുവദിച്ചുവെന്നും നോട്ടീസിൽ പറഞ്ഞു. ഈ ഭരണപരമായ നടപടി തങ്ങളുടെ മതസ്വാതന്ത്ര്യത്തെ അടിച്ചമർത്താനുള്ള ശ്രമമായി കണ്ട ഹിന്ദു അനുകൂല പ്രവർത്തകരുടെ രോഷത്തിന് ആക്കം കൂട്ടി. ആശുപത്രി ജീവനക്കാർ മതപരമായ അഭിപ്രായ പ്രകടനത്തിനുള്ള അവകാശം വിനിയോഗിക്കുകയാണെന്ന് വാദിക്കുന്ന പ്രാദേശിക ഹിന്ദു അനുകൂല ഗ്രൂപ്പുകളിൽ നിന്നും നോട്ടീസിനെതിരെ ശക്തമായ പ്രതികരണത്തിന് കാരണമായി. വർഷങ്ങളായി ആശുപത്രിയിൽ പരമ്പരാഗതമായി ആചരിക്കുന്ന ഒരു ഉത്സവം ആഘോഷിക്കുന്നതിന്റെ പേരിൽ ആശുപത്രി മാനേജ്മെന്റ് ജീവനക്കാരെ ലക്ഷ്യമിടുന്നതായി ഈ സംഘടനകൾ അവകാശപ്പെട്ടു. ഗണേശ വിഗ്രഹ പ്രതിഷ്ഠയ്ക്ക് അനുമതി നിഷേധിച്ചതിന് പിന്നിലെ കാരണം മുസ്ലിം വിശ്വാസമാണെന്നും ചൂണ്ടിക്കാട്ടപ്പെട്ടു. സൂപ്രണ്ട് നജ്മി മതപരമായ മുൻവിധിയോടെയാണ് പ്രവർത്തിച്ചതെന്ന് സംഘടനകൾ ആരോപിച്ചു. ഒരു സർക്കാർ സ്ഥാപനത്തിലെ മതപരമായ വിവേചനത്തിനെതിരെ പ്രതിഷേധം തുടരുമെന്ന് സംഘടനകളിൽ നിന്നുള്ള പ്രവർത്തകർ പറഞ്ഞു. ആശുപത്രി ജീവനക്കാരെ മാനേജ്മെന്റ് അന്യായമായി ആക്രമിക്കുകയാണെന്നും അവർ വാദിച്ചു. കൂടാതെ ആശുപത്രി ഭരണകൂടം നോട്ടീസുകൾ പിൻവലിക്കണമെന്നും ഭാവിയിൽ ഗണേശ ആഘോഷങ്ങൾ അനുവദിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഒരു അഭിപ്രായത്തിനായി സമീപിച്ചപ്പോൾ പ്രശ്നം ആഭ്യന്തര ഭരണപരമായ കാര്യമാണെന്നും നോട്ടീസുകൾ ഉന്നതാധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും സൂപ്രണ്ട് നജ്മി പറഞ്ഞു. കൂടുതൽ വിശദാംശങ്ങൾ നൽകുന്നതിൽ നിന്നും നജ്മി വിട്ടുനിന്നു. എന്നിരുന്നാലും മതപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിന് ജീവനക്കാർ അച്ചടക്ക നടപടി നേരിടുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ അത് മതപരമായ പക്ഷപാതമാണോ അതോ ഒരു പൊതുസ്ഥാപനത്തിൽ നിഷ്പക്ഷത പാലിക്കാനുള്ള ശ്രമമാണോ എന്നത് സംബന്ധിച്ച് നോട്ടീസ് നൽകാനുള്ള തീരുമാനം ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. karnataka യുടെ വിവിധ ഭാഗങ്ങളിൽ മതപരമായ ആഘോഷങ്ങളുടെ പേരിൽ വർഗീയ സംഘർഷങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതിനിടെയാണ് സംഭവം. ഹുബ്ലിയിലെയും ധാർവാഡിലെയും മിക്ക പ്രദേശങ്ങളിലും ഗണേശോത്സവം സമാധാനപരമായി കടന്നുപോകുമ്പോഴാണ് ആശുപത്രിയിലെ ഈ നോട്ടീസ് നൽകൽ വിവാദം. പൊതുയിടങ്ങളിലെ മതസ്വാതന്ത്ര്യവും ഭരണനയവും തമ്മിലുള്ള സൂക്ഷ്മ സന്തുലിതാവസ്ഥയെക്കുറിച്ചുള്ള ആശങ്കകളിലും ഇത് തിരികൊളുത്തി. സൂപ്രണ്ട് നജ്മിയുടെ നടപടിക്ക് പിന്നിലെ ഉദ്ദേശശുദ്ധിയും ആശുപത്രി ജീവനക്കാർക്ക് നോട്ടീസ് നൽകിയതിന്റെ നിയമസാധുതയും പലരും ചോദ്യം ചെയ്യുന്നുണ്ട്. ആശുപത്രി ഭരണകൂടം കൂടുതൽ പരിശോധന നേരിടുമോ അതോ ആഭ്യന്തരമായി പ്രശ്നം പരിഹരിക്കുമോ എന്ന് കണ്ടറിയണം. കോൺഗ്രസ് ഭരിക്കുന്ന karnataka ത്തിലെ മതേതരത്വം എന്നും ഇതോ സ്നേഹത്തിന്റെ കടയെന്നുമെല്ലാം ഈ വാർത്തയ്ക്ക് താഴെ കമന്റുകൾ കൊണ്ട് നിറയുകയാണ്. News desk, Janmabhumi.